ശ്രീ കൽപ്പക ഫിലിംസിൻ്റെ ബാനറിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഡിസംബർ മാസം ഒന്നാം തീയതി ശശികുമാർ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമാണ് ശത്രു സംഹാരം. പ്രേം നസീർ നായകനായ ഈ ചിത്രത്തിൽ പ്രധാന വില്ലനെ അവതരിപ്പിച്ചത് മറ്റാരുമല്ല, സാക്ഷാൽ ജയൻ തന്നെ. ജയൻ വില്ലനായി വിലസിയ ചിത്രമാണ് ശത്രു സംഹാരം. ഈ ചിത്രത്തിലെ നായിക ഉണ്ണിമേരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടുകളിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി ശത്രുസംഹാരത്തെ കാണാം. അടൂർ ഭാസി, ശ്രീലത, മണവാളൻ ജോസഫ് എന്നിങ്ങനെ ഒത്തിരി താരനിരകൾ അഭിനയിച്ച ഈ ചിത്രത്തിലെ ജയൻ്റെ വില്ലൻ വേഷം ഏറ്റവുമധികം ശ്രദ്ധിക്കപ്പെട്ടു എന്നതാണ് ഈ സിനിമയുടെ പ്രത്യേകത.